വാക്കുകളുടെ പുസ്തകം.
പണ്ട് പണ്ടൊരു കാലത്ത് വനത്തിനു നടുവിൽ അവിടെ ഇവിടെയായി കൃഷിക്കാർ താമസിച്ചിരുന്നു. ആ സ്ഥലത്ത് തന്നെ ഒരു രാക്ഷസനും ജീവിച്ചിരുന്നു. അവൻ ഭീമാകാരനും ഒരു ക്രൂരനുമായിരുന്നു. പക്ഷെ അവൻ വീട് മാത്രം എപ്പോഴും വൃത്തിയായി വെക്കാൻ ആഗ്രഹിച്ചിരുന്നു. ടൗൺസ് ഫോക്സിൽ ഇവനെ ഒരു ചരിത്രകഥയിൽ ഉൾപ്പെടുത്തി. ഇതിലൊരു തമാശ എന്താണെന്ന് വെച്ചാ, ഇവനൊരു അലസനായ രാക്ഷസനായിരുന്നു. പക്ഷേ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. വീട് വൃത്തിയായിരിക്കണം, പക്ഷെ അവന്റെ കൈ ഒരിക്കലും അഴുക്കാകാൻ പാടില്ലായിരുന്നു.
ഹോ, എന്താ ഇത്? വൃത്തിയാക്കാനുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. പാത്രങ്ങളും ധാരാളം ഉണ്ട്. എന്ത് ചെയ്യും? ഹോ, വൃത്തിയാക്കി ഞാൻ ശരിക്കും ക്ഷീണിച്ചു. എനിക്ക് വേട്ടയ്ക്ക് പോകണം, മീൻ പിടിക്കണം, മറ്റുള്ളവരെ ഉപദ്രവിക്കണം. വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ എനിക്കൊരാളിനെ ആവശ്യമുണ്ട്. ഈ തറ വൃത്തിയാക്കണം, പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കണം, എല്ലാ ആഴ്ചയിലും തുണി കഴുകണം. ഒരു സോക്സ് തന്നെ എത്ര നാളാ ഉപയോഗിക്കുന്നത്? ഇത് ഉപയോഗിക്കാൻ തുടങ്ങി 5 ആഴ്ചയായി. ഓ, എന്തൊരു വാടയാ!
എന്നിട്ടവൻ പുറത്തേക്ക് പോയി. ഒരു പാവപ്പെട്ട കൃഷിക്കാരന്റെ കുടുംബത്തെ ലക്ഷ്യമാക്കിയാണ് അവൻ നടന്നത്. അവിടേക്ക് രണ്ട് കുട്ടികൾ വന്നു. രാക്ഷസന്റെ വലിയ കൈകൾ വെച്ച് അവരെ ഉയർത്തിയെടുത്തു. എന്നിട്ട് അവന്റെ വീട്ടിലേക്ക് കടത്തിക്കൊണ്ടുപോയി.
മര്യാദയ്ക്ക് ഞങ്ങളെ പുറത്തു പോകാൻ അനുവദിക്കൂ രാക്ഷസ.
ഏലി, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവന്റെ കണ്ണ് കണ്ടില്ലേ? അവൻ വളരെ ദുഷ്ടനാണ്. അവൻ എന്താണ് വേണ്ടതെന്ന് ആദ്യം നമുക്ക് നോക്കാം. അതുവരെ ഒന്ന് മിണ്ടാതിരി.
നിങ്ങൾ രണ്ടുപേരും ഇനി എന്റെ വീട്ടിലുള്ള എല്ലാ ജോലിയും ചെയ്യാൻ പോവുകയാണ്. എന്റെ വീട് ഇനി നിങ്ങൾ വേണം വൃത്തിയാക്കി വെക്കാൻ. അതിന് നിങ്ങൾക്ക് ഞാൻ ആഹാരം നൽകും. പക്ഷേ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാലുണ്ടല്ലോ, എന്റെ അടുത്ത ആഹാരം നിങ്ങളായിരിക്കും. മനസ്സിലായോ?
ഭയത്താൽ രണ്ടുപേരും അക്കാര്യം സമ്മതിച്ചു. വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. ഒരാഴ്ച കൊണ്ട് ആ വീടെല്ലാം വൃത്തിയാക്കി. അപ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു. ഓരോ ദിവസവും വൈകുന്നേരം ഒരു വലിയ പുസ്തകം എടുത്ത് ആ രാക്ഷസൻ വായിക്കുന്നുണ്ടായിരുന്നു. വായിച്ചിട്ട് കമ്പിളിയുടെ അടിയിലേക്ക് അത് എടുത്തു വെക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകമാണോ അവൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്? മന്ത്രങ്ങൾ അടങ്ങിയ പുസ്തകം.
കൊള്ളാം, ഈ പുസ്തകം വളരെ മനോഹരമായിരിക്കുന്നില്ലേ? ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഈ പുസ്തകം ഒരു രാക്ഷസനാണല്ലോ വായിക്കുന്നത്.
ഇതല്ലാതെ വേറെ മാർഗമില്ല. ഇത് വെച്ച് വേണം നമുക്കിവിടുന്ന് രക്ഷപ്പെടാൻ. പെട്ടെന്ന് തന്നെ എടുത്ത സ്ഥലത്ത് തന്നെ ഇത് തിരിച്ചുപോയി. അവൻ വരുന്നുണ്ട്. മൈലോവും എല്ലാറായും വളരെ ബുദ്ധിയുള്ള കുട്ടികളായിരുന്നു.
ആ രാക്ഷസൻ അവിടെ ഇല്ലാത്ത സമയമെല്ലാം ആ പുസ്തകം എടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം മന്ത്രങ്ങളെല്ലാം അവർ മനസ്സിലാക്കിയെടുത്തു. നമ്മളിത് തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കണം. എനിക്ക് ചില മന്ത്രങ്ങൾ വളരെ നന്നായിട്ടറിയാം. ഇത്രയും നാൾ പഠിച്ചതൊക്കെ മതി. നീ ഇവിടെ കഷ്ടപ്പെട്ട് പാത്രങ്ങളൊക്കെ കഴുകുന്ന കാണുമ്പോ എനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നു.
ഓ, പക്ഷെ നിനക്കത് പറ്റുമോ? നിനക്ക് മന്ത്രങ്ങൾ പറയാൻ അറിയാമോ?
എനിക്കറിയാം, പക്ഷെ ഒരു മാർഗം മാത്രമേ ഉള്ളൂ.
എന്താണത്?
എന്റെ കൂടെ വാ. ആ രാക്ഷസൻ അല്ലെങ്കിൽ ഇപ്പോ തന്നെ തിരിച്ചു വരും.
നിക്കേ, ഞാൻ ദാ ഇപ്പോ വരാം. ഫർഫാങ്, ഷിഫ്റ്റ് ആൻഡ് സ്കൈ. മാറിക്കോ, ഒരു പ്രയോജനവും ഇല്ല.
അതിനുശേഷം അവർ രണ്ടുപേരും ആ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി, അതും കാടിനുള്ളിലേക്ക്. ഇത് തീർച്ചയായിട്ടും ധൈര്യമുള്ളൊരു പ്രവൃത്തി തന്നെയാ. പക്ഷേ എതിർക്കുന്നത് ഒരു രാക്ഷസനെയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് എല്ലാറ പറഞ്ഞു,
മൈലോ, നമ്മുടെ പുറകെ ആരോ ഓടി വരുന്ന പോലുണ്ട്. അയ്യോ, ആ രാക്ഷസനാണെന്നാ തോന്നുന്നേ.
ആ രാക്ഷസൻ വളരെ ദേഷ്യത്തോടു കൂടി അവരെ പിന്തുടർന്നു, എങ്ങനെയെങ്കിലും അവരെ പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ. പക്ഷേ അവന്റെ വലിയ കാലുകൾ ഉപയോഗിച്ച് അവരെ പിന്തുടരാൻ അവന് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. തൊടുന്ന ദൂരത്തിൽ ആ രാക്ഷസൻ ഉള്ളപ്പോൾ മൈലോ തന്റെ ആദ്യത്തെ മന്ത്രം പറഞ്ഞു. കല്ലുകൾ വീഴട്ടെ, സൂര്യപ്രകാശം പതിക്കട്ടെ, പൂക്കൾ സംസാരിക്കും, നിലാവിന്റെ നല്ല വെട്ടം, നല്ലൊരു നിശബ്ദത, ഒപ്പയിരുട്ടും, കുളത്തിൽ ചെറിയ മീൻ മനസ്സിനെ ആകർഷിക്കും. അവൻ അവനെ ഒരു കുളമാക്കി മാറ്റി, സഹോദരിയെ മീനാക്കി മാറ്റി. നടന്ന സംഭവങ്ങളെല്ലാം കണ്ടിട്ട് രാക്ഷസന് വളരെയധികം ദേഷ്യമുണ്ടായി. അവൻ അലറാൻ തുടങ്ങി.
രണ്ടുപേരും ചേർന്ന് എന്നെ പറ്റിക്കാൻ നോക്കിയാണോ? നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോളൂ. തീർച്ചയായും നിങ്ങൾ രണ്ടുപേരും എൻ്റെ കയ്യിൽ കുടുങ്ങും. അത് മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു പാഠം ഞാൻ പഠിപ്പിച്ചു തരും.
എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. ആ രാക്ഷസൻ തിരിച്ചുപോയതിനു ശേഷം അവർ രണ്ടുപേരും പഴയ രൂപത്തിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും അവർ രണ്ടുപേരും ഓടുവാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്ന് തന്നെ ആ രാക്ഷസൻ അവിടേക്ക് തിരിച്ചു വന്നു. വീണ്ടും അവരെ പിടിക്കുവാനുള്ള ദൂരത്തിലേക്ക് ആ രാക്ഷസനെത്തി. മിലോ അവന്റെ രണ്ടാമത്തെ മന്ത്രം ചൊല്ലുവാൻ തുടങ്ങി. സ്റ്റോൺ ആൻഡ് ക്യാൻവാസ്, വെളിച്ചവും നിഴലും, ഒരെണ്ണം സുരക്ഷയ്ക്കും ഒരു സെർനേടും. വരം ചോദിച്ചു, അവരോട് കരുണ കാണിച്ചു. കല്ലറയെ നോക്കിക്കൊണ്ട് ദേവതയുടെ മുഖം കണ്ടു. പെട്ടെന്ന് തന്നെ ഒരു അതിശയം നടന്നു. അവൻ കല്ലറയായി മാറി. അതിൽ ദേവതയുടെ ചിത്രമായി അവളും മാറി. ആ രാക്ഷസൻ വിചാരിച്ചാൽ ഇത് തകർത്ത് കളയാൻ കഴിയും. പക്ഷേ അത് ഇടിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് അവന് മനസ്സിലായി. അതില് ദേവതയുടെ പടമുള്ളത് നല്ല കാര്യമാണ്, നല്ല മന്ത്രവുമായിരുന്നു. രാക്ഷസന് ധൈര്യമുണ്ടായില്ല.
നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്റെ ദേഷ്യം കൂടുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ഇനി ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എന്റെ മന്ത്രങ്ങൾ പ്രയോജനപ്പെടുത്തി അത് എനിക്കെതിരായി പ്രയോഗിക്കുന്നു. ആ ദേവതയെ വരച്ചതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഞാൻ ചെയ്താലല്ലേ തെറ്റ്, അറിയാതെ ചെയ്താൽ ഒരു തെറ്റും ഇല്ലല്ലോ അല്ലേ? ഇപ്പൊ നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾക്കിവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല.
ഞാൻ കത്തിക്കാൻ കുറച്ച് മരക്കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് പൂർണ്ണമായിട്ടും കത്തിച്ചു കളയും.
കത്തിച്ചു കളയാൻ തടികൾ അന്വേഷിക്കാനായിട്ട് അവൻ പുറപ്പെട്ടു പോയി. അവൻ പോയോ? അവൻ ഇവിടെ നിന്നും പുറപ്പെട്ടു പോയോ? എനിക്ക് കാണാൻ സാധിക്കുന്നില്ല.
അതെ, നമ്മളെ കത്തിക്കാൻ വേണ്ടി വിറകെടുക്കാൻ പോയിരിക്കുക. മൈലോ, ഇപ്പൊ നമ്മൾ കുടുങ്ങിയേനെ. കണ്ടിരുന്നേ നമ്മളെ പിടിച്ച് വലിച്ചോണ്ട് പോയേനെ.
എനിക്കറിയാം, കുറച്ചു താമസിച്ചിരുന്നെങ്കിൽ നമ്മൾ കുടുങ്ങിയേനെ. വീണ്ടും അവർ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. രണ്ടു കുട്ടികളും അവരുടെ പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തി. ഇങ്ങനെ രൂപം മാറാൻ അവർക്ക് നല്ല ധൈര്യം ആവശ്യമുണ്ടായിരുന്നു. രണ്ടു കുട്ടികളും ഓടാൻ തുടങ്ങി. അവർ ഓടിക്കൊണ്ടേയിരുന്നു. കാലുകളുടെ തളർച്ച പോലും മറന്ന് അവർ രണ്ടുപേരും ഓടിക്കൊണ്ടേയിരുന്നു. അവർ നിർത്തിയില്ല. വാ എല്ലാറ, എഴുന്നേക്ക്, നമ്മൾ വീടിനടുത്തെത്തി.
മൈലോ, എനിക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല. എനിക്കിനി ഓടാൻ പറ്റത്തില്ല. മതി. തീർച്ചയായും ആ രാക്ഷസൻ നമ്മളെ പിടിച്ച് തിന്നും. എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു.
ദാ നോക്കി എല്ലാറ, ആകാശത്തേക്ക് നീയൊന്ന് നോക്കിയേ, അവിടെ പുക കാണുന്നില്ലേ? അത് അവിടെ ചിമ്മിനിയിൽ നിന്ന് വരുന്നതാണ്. അതെന്താണെന്നറിയാലോ അല്ലേ? അതായത് നമ്മൾ ഗ്രാമത്തിലെത്തിയെന്നർത്ഥം. ദയവേത് നീ എഴുന്നേറ്റ് നടക്ക്, നമ്മൾ തോൽക്കാൻ പാടില്ല.
ഒരു മിനിറ്റേ. ഹേ പ്ലീസ്, ഞാനൊന്ന് വിശ്രമിക്കട്ടെ.
ഏതായിരുന്നാലും ഒന്ന് പെട്ടെന്നാവട്ടെ, ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ നിനക്ക് സമയം. മൈലോ തന്റെ ഗ്രാമത്തിലേക്ക് വളരെ ക്ഷമയോടുകൂടി നടന്നു പോകുവാൻ തുടങ്ങി. എലോറ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു കീറിപ്പോയ ബുക്കിന്റെ ഭാഗം എടുത്തു. ശേഷം അത് നോക്കിയപ്പോ ആ പേപ്പർ മുഴുവനും ചുളുങ്ങിപ്പോയിരുന്നു. അവൾക്കത് ശരിക്കും വായിക്കാൻ കഴിഞ്ഞില്ല.
ഫർ പിന്നെ ഫാങ്, ഷിഫ്റ്റ് പിന്നെ ഫ്ലൈ, രൂപം മാറ്, തന്ത്രങ്ങൾ നിറഞ്ഞ മനസ്സ്, വാലുള്ള രൂപമായി മാറ്റ്. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിയാ മൈലോ, നീ പറഞ്ഞ ശരിയാണ്. അവൻ നമ്മളെ കാണുന്നതിന് മുമ്പ് നമുക്കിവിടുന്ന് രക്ഷപ്പെടാം.
മൈലോ അവന്റെ സഹോദരിയെ തിരിഞ്ഞു നോക്കി. അവൻ ആ കാഴ്ച കണ്ട് ഭയന്നുപോയി. ആ ഭയങ്കരനായ രാക്ഷസൻ തന്റെ സഹോദരിയുടെ അടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു, അതും കയ്യിലൊരു വലയുമായിട്ട്. എലാറ, നിന്റെ പിന്നിലേക്ക് നോക്ക്. എലാറ തിരിഞ്ഞു നോക്കിയപ്പോൾ ശരിക്കും പേടിച്ചുപോയി. അവളെക്കൊണ്ട് എങ്ങോട്ടും ഓടാൻ സാധിച്ചില്ല. എല്ലാം കഴിഞ്ഞു. ആ വലയെടുത്ത് അവളുടെ മേത്തേക്ക് രാക്ഷസൻ ഇട്ടു. അവൾ അതിൽ കുടുങ്ങുന്നതിന് മുമ്പ് തന്നെ മൈലോ തനിക്കറിയാവുന്ന മൂന്നാമത്തെ മന്ത്രം പറഞ്ഞ് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. സ്വർണം പിന്നെ സൂര്യപ്രകാശം, വളരെ ചെറുതായി കാണാൻ പറ്റാത്ത വിധം മറയുക. ഒരു മടങ്ങല്ല, 1000 മടങ്ങ്. മറഞ്ഞുപോയൊരു കഥയായിട്ട് ഇതിനെ മാറ്റിയേ പറ്റൂ. തനിക്കറിയാവുന്ന മൂന്നാമത്തെ മന്ത്രം ചൊല്ലി ചെറിയൊരു ചോളമായി അവർ മാറി. അവർക്ക് ചുറ്റും അതുപോലെയുള്ള ധാരാളം ചോളങ്ങളുണ്ടായിരുന്നു.
ഇത് എനിക്ക് ശരിക്കും അപമാനം തന്നെയാണ്. നിങ്ങളെന്തിനാ നിങ്ങളെ സ്വയം ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഇങ്ങനെയുള്ളവരെ ഞാൻ കണ്ടിട്ടേയില്ല. എന്റെ ഈ കളിയിൽ എന്നെ തോൽപ്പിക്കാമെന്ന് നിങ്ങൾ കരുതിയോ? എങ്കിൽ നിങ്ങളുടെ കഥ ഇതോട് കഴിയാൻ പോകുന്നു.
ആ രാക്ഷസന്റെ അഹങ്കാരം കുറയ്ക്കുവാൻ വേണ്ടി അവർ രണ്ടുപേരും അവിടെ നിന്നും മറഞ്ഞു പോന്നു. അവനും ഒരു മന്ത്രം പറയുന്നു.
കോക്കഡൂഡിൽ ഡൂ, ചിറകുകൾ വരട്ടെ, പൂർണ്ണമായ മഞ്ഞിൽ പ്രഭാതം പുലരട്ടെ. ചുണ്ടുകളും ചിറകുകളും നന്നായി ശ്രദ്ധിക്കുവാൻ വേണ്ടി പൂവൻ കോഴിയായി മാറണം. എന്നിട്ട് ആകാശത്തിൽ പോയി തൊടണം.
അതിനുശേഷം ആ രാക്ഷസൻ ഒരു പൂവൻ കോഴിയായി മാറി. അവിടെയുണ്ടായിരുന്ന എല്ലാ ചോളവും കൊത്തി തിന്നുവാൻ തുടങ്ങി. വളരെ വലിയൊരു ആപത്തിലാണ് അവർ കുടുങ്ങിയിരിക്കുന്നത്. എല്ലാറാ, അവൻ നമ്മളുടെ അടുത്തേക്കാണ് വരുന്നത്.
അതെ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് മൈലോ. ഞാൻ നിന്റെ അടുത്ത് തന്നെ ഉണ്ട്. സത്യം പറയാണെങ്കി അവൻ ആദ്യം എന്നെ കൊത്തും.
ഈ സമയത്താണോ തമാശ പറയുന്നത്? പക്ഷേ എനിക്ക് ശരിക്കും പേടിയുണ്ട്. ഇതിൽ കൂടുതൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നോട് ക്ഷമിക്കണം.
മൈലോ, ഞാനൊന്ന് ആലോചിക്കട്ടെ. നിക്ക്, ഇത് ഞാൻ മാറ്റി കാണിക്കാം.
ഇത് യാത്ര പറയാനുള്ള സമയമാണ്.
Fur fang shift sly. Shift sly എന്ന് വെച്ചാൽ എന്താണ്?
ഇതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. പൂവൻ കോഴിയായി മാറിയ ആ രാക്ഷസൻ മിലോവെ കൊത്താനായിട്ട് വളരെ അടുത്തേക്കെത്തി. ആ സമയത്ത് എലാറ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു.
ഫർ ഫാങ് ഷിഫ്റ്റ് സ്ലൈ, ആകാശത്തിന്റെ താഴെ കുറുക്കനെ നോക്കൂ, കൗശലം നിറഞ്ഞ മനസ്സും.
വാലുണ്ടായിരിക്കും, കുറുക്കനായിട്ട് മാറുക. ആ രാക്ഷസൻ അവരെ കൊത്തുന്നതിന് അല്പനേരം മുമ്പ് എലാറയുടെ മന്ത്രം പ്രവർത്തിക്കുവാൻ തുടങ്ങി. അവൾ ഒരു കുറുക്കനായി മാറി. മാറിയ ഉടൻ തന്നെ ആ പൂവൻ കോഴിയുടെ മുകളിലേക്ക് ചാടി. എന്നിട്ട് ആക്രമിക്കുവാൻ തുടങ്ങി. ഒരു കൂടുണ്ടാക്കി അതിലിട്ട് അവനെ അടച്ചു. ഇനി ആ രാക്ഷസന് ആ കൂട് വിട്ട് ഒരിക്കലും പുറത്തേക്ക് കടക്കുവാൻ സാധിക്കില്ല.
ഹാ ഹാ, ഹേ മൈലോ, ഇതെങ്ങനെയുണ്ട്? ഞാൻ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ മുമ്പ് ഇങ്ങനെ പോയി നിന്നാലേ അവര് പേടിക്കും, ശരിയല്ലേ?
എലാറ, നീ വളരെ ബുദ്ധിശാലിയാണ്. രണ്ടുപേരുടെയും ജീവൻ അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി ആ രാക്ഷസന്റെ ഉപദ്രവം നമുക്കുണ്ടാകില്ല.
ഇനി നമ്മളെങ്ങനെ രൂപം മാറുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ദാ നോക്ക്, മൃഗത്തിൽ നിന്നും മനുഷ്യനായിട്ട് മാറുക. ചിറകിൽ നിന്നും എല്ലുകൾ വരട്ടെ. യഥാർത്ഥ രൂപത്തിലേക്ക് അവൾ തിരിച്ചു വരട്ടെ. എലാറാവും മൈലോവും പഴയ രൂപത്തിലേക്ക് മാറി. അവരുടെ യഥാർത്ഥ രൂപം അവർക്ക് തിരിച്ചു കിട്ടി. രാക്ഷസന്റെ ഉപദ്രവവും ഇല്ല. അവർ രണ്ടുപേരും വളരെ സുരക്ഷിതമായി രക്ഷപ്പെട്ടു. എൽ, നമുക്ക് വേഗം തന്നെ തിരിച്ചു പോകണം. ആ മന്ത്രമുള്ള പുസ്തകം നമുക്ക് പോയി എടുത്തുകൊണ്ട് വരാം. അങ്ങനെയാണെങ്കിലേ വീണ്ടും നമ്മളെപ്പോലെ ആരും കുടുങ്ങാതിരിക്കൂ. ആരും നമ്മളെ കടത്തിക്കൊണ്ട് പോകുകയില്ല. ഇത് വെച്ച് നമ്മുടെ ഗ്രാമത്തെ നമുക്ക് സംരക്ഷിക്കാം. പക്ഷെ ഇതൊരിക്കലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല.
മൈലോ, എനിക്ക് വിശക്കുന്നു. ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോകാം. പക്ഷേ തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കും. സഹോദരങ്ങൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
മൈലോവും എല്ലാറായും പരസ്പരം വിശ്വസിച്ചിരുന്നു. ആദ്യം അവർ വീട്ടിലേക്ക് പോയി. അവരുടെ അച്ഛനെയും അമ്മയും അവർ കണ്ടുമുട്ടി. അതിനുശേഷം ആ രാക്ഷസന്റെ വീട്ടിലേക്ക് പോയി ആ മന്ത്രപുസ്തകം എടുക്കുവാൻ വേണ്ടി.
ഏ മൈലോ, ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. ആരെപ്പറ്റി ആരും തെറ്റായിട്ട് പറയാൻ പാടില്ല, തമാശന് പോലും. കാരണം അങ്ങനെയുള്ള വാക്കുകൾ കാരണമല്ലേ മന്ത്രം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മന്ത്രം എന്ന് പറയുന്നത്.
വളരെ നന്നായിരിക്കുന്നു എൽ. വേണമെങ്കിൽ നിനക്ക് സ്വന്തമായിട്ട് ഒരു പുസ്തകം എഴുതാം. അവർ രണ്ടുപേരും ആ പുസ്തകത്തിലേക്ക് വളരെ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. വീണ്ടും സന്തോഷത്തോടെ ജീവിക്കുവാൻ തുടങ്ങി.